നമസ്കാരം. നമ്മുടെ ഓസ്ട്രേലിയയിലെ വീടുകളിലെ ഗരാജ് പലപ്പോഴും നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഓപ്പണായിട്ടാണോ കിടക്കണേ, അല്ലെങ്കിൽ നൈറ്റിൽ ഇത് ഓപ്പണായി കിടന്നാൽ നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരെ വരുന്ന ഒരു ഗരാജ് ഡോർ കൺട്രോളറാണിത്. ഇതിന് $47.50 ബണ്ണിങ്സിൽ പ്രൈസ്. ഇത് നമുക്ക് തന്നെ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ഒരു പുറത്തുനിന്നാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഇത് കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മുടെ ഒരു മൊബൈൽ ആപ്പ് വഴി തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും നമുക്ക്. ഈവൻ നമ്മൾ പുറത്തു പോകുമ്പോൾ ഗരാജിൻ്റെ കീ കളഞ്ഞു പോയാലും നമുക്ക് സ്മാർട്ട് ഫോൺ വഴി നെറ്റ് വഴി ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിന് ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ബണ്ണിങ്സിൽ ഞാൻ മേടിച്ച കവറാണ്. മേടിച്ചിട്ട് കുറച്ച് നാളായതുകൊണ്ട് അതിൻ്റെ കവറിങ്ങനെ ആയതാണ്. ഇപ്പോഴാണ് ഒരു സുഹൃത്ത് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്പെടും എന്നോർത്ത്. ഇതുണ്ടോ, ഇത് തന്നെ അതേ വൈഫൈ കണക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് ആ ആപ്പ് ഉണ്ടെങ്കിൽ ആപ്പ് വഴി തന്നെ ഓൺ ഓഫ് ഓപ്പൺ ക്ലോസ് ചെയ്യാം. ഏറ്റവും വലിയ ബെനിഫിറ്റ്, ഇത് ഗരാജ് ഓപ്പണായിട്ട് കിടക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ അലേർട്ട് വന്നുകൊണ്ടിരിക്കും. ഓപ്പണാണ് ഗരാജ് ഓപ്പൺ. ഈവൻ നമുക്കൊരു വീട്ടിലെ എത്ര പേർക്കുടെ ഫോണിൽ വേണമെങ്കിലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. എല്ലാവർക്കും തന്നെ അത് ഓപ്പറേറ്റ് ചെയ്യാം. ഓരോ എത്ര ഫോണിൽ നിന്ന് വേണമെങ്കിലും ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. സ്മാർട്ട് കണക്റ്റ് എന്ന് പറഞ്ഞ ആപ്പാണ് ഇത്. ആ യൂണിറ്റ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇതുണ്ടോ, എൻ്റെ ഗരാജിൻ്റെ ഇതാണ് ഇത്, മെർലിൻ്റെ ഇത്. ഇതിൻ്റെ അടിയിലത്തെ ഈ കവർ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അടിയിൽ ഇത് അതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻ തന്നെ വരുന്നുണ്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കവറുണ്ട്. ഇതിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ അകത്താണ് നമ്മൾ ഈ കേബിൾ, ആ കൺട്രോൾ, മാനുവൽ കൺട്രോൾ എന്ന് പറയുന്ന ഈ കവറിൻ്റെ ബാക്കിലുണ്ട്. ശരി, മാനുവൽ കൺട്രോൾ എന്ന് പറയുന്ന ആ ഇതിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. അത് അവിടെയും എഴുതിയിട്ടുണ്ട്, കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ റെഡ് വയർ പോസിറ്റീവ് ഇതിലും നെഗറ്റീവ് ഇപ്പുറ സൈഡിലും. ഇതാ നമ്മുടെ കൺട്രോളറിൻ്റെ, ഓറിയോണിൻ്റെ കൺട്രോളറിൻ്റെ കണക്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കൺട്രോളർ ഞാൻ കാണിച്ചു തരാം. കൺട്രോളർ ഇതാണ് ഓറിയോണിൻ്റെ കൺട്രോളർ. ഇതിനൊരു പവർ നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാ വീടുകളിലും ഗരാജിൽ ഇങ്ങനെ ഒരു പവർ പോയിന്റ് കാണും ഈ നമ്മുടെ ഗരാജ് ഡോർ ഓപ്പറേറ്റ് ചെയ്യാൻ. അവിടെ ഒരു ഡബിൾ സൈഡ്, ഇതും ബണ്ണിങ്സിൽ കിട്ടും. ഒരു 2-3 ഡോളറിന് ബണ്ണിങ്സിൽ കിട്ടുന്ന ആ ഒരു സ്പ്ലിറ്റർ മേടിച്ചിട്ട് ഇതാണ് നമ്മുടെ ഗരാജിൻ്റെ ഈ ഗ്രിഡ് കണക്റ്റിൻ്റെ, സോറി, ഓറിയോൺ ഇതിൻ്റെ ഓപ്പണറിൻ്റെ പവർ അതാണ്. അതിന് പവർ ഇങ്ങനെ വന്നിട്ട് ഇതിന് പവർ കൊടുത്തേക്കാണ്. ഇതാണ് യൂണിറ്റ്. ഈ യൂണിറ്റിനുള്ള ഒരു 3 കേബിൾ. ഒന്ന് പവർ കേബിൾ, സിമ്പിളായിട്ട് നമുക്കറിയാം, അത് ഇൻബിൽഡ് തന്നെ ആ കേബിൾ അതിൻ്റെ അകത്തുണ്ട്. അത് തന്നെ കണ്ടോ, ഈ പവർ കേബിള് പവറിൽ കൊടുക്കുക. ഇനി അതിൻ്റെ അകത്ത് വേറൊരു കേബിൾ ഉള്ളതാണ് നമ്മുടെ ഈ കണക്ട് ചെയ്യണ, കാണാൻ പറ്റുമോ, ഈ കണക്ട് ചെയ്യുന്ന പവർ ഇതിലോട്ട് കൊടുക്കേണ്ട കേബിൾ, നമ്മുടെ ഗരാജ് ഓപ്പണറിലോട്ട് കൊടുക്കേണ്ട കേബിൾ ഇതാണ്. അതും അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈസി ആയിട്ട് ആ ഇൻസ്ട്രക്ഷൻ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു കേബിളാണ് അത്. ആ കേബിൾ പിടിപ്പിച്ചില്ലേലും കുഴപ്പമില്ല, പിടിപ്പിച്ചാൽ ഓപ്പണായി കിടന്നാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ കേബിളിൻ്റെ എൻഡിൽ കാണുന്ന ഇതാണ് സെൻസർ. ഈ സെൻസർ നമ്മളിവിടെ, എൻ്റെ ഇവിടെ സെൻസർ വിട്ടുപോയി, അതില്ലേലും വർക്ക് ചെയ്യും. ഈ സെൻസർ നമ്മളിവിടെ ഇവിടെ പിടിപ്പിക്കണം. ഇതിന് ശേഷം നമ്മുടെ ഗരാജിൻ്റെ ഈ മോൾ വശത്ത് ഇവിടെ ഒരു മാഗ്നറ്റും വരും. അപ്പോൾ ഈ ഇങ്ങനെ മാഗ്നറ്റ് ഗരാജ് ഓപ്പൺ ആയി കിടന്നാൽ ആ സെൻസറുമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോകും. അപ്പം നമുക്ക് ഓപ്പൺ ഓപ്പൺ എന്നുള്ള നോട്ടിഫിക്കേഷൻ വരും. ഇതാണ്. പിന്നെ ഫസ്റ്റിലെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫുൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് മൊത്തം ഇൻസ്ട്രക്ഷൻ വായിച്ചാൽ എല്ലാവർക്കും സാധാരണ നമുക്ക് മനസ്സിലാവും. സിമ്പിളുള്ളൂ. ഇതിൻ്റെ അകത്ത് വലിയ ഷോക്ക് അടിക്കണ കേസോ അങ്ങനെയൊന്നുമില്ല. ഈ സാധനം ഇതിൻ്റെ മുകളിലോട്ട് ഓപ്പൺ ചെയ്യരുത് ആരും. ഇതിൻ്റെ മുകളിലോട്ട് ഓപ്പൺ ചെയ്യാൻ ഇതിൻ്റെ അകത്ത് 240 പവർ ഉണ്ട്. അല്ലെങ്കിൽ മുകളിൽ നമ്മൾ മെയിൻ പവർ ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ. ഇത് പിടിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് വേറെ ആരെയും പുറത്തുനിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു കവറ് ഓപ്പൺ ചെയ്യുക. ഈ കവർ ചുമ്മാ ജസ്റ്റ് നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഓപ്പൺ ചെയ്യാവുന്നുള്ളൂ. സിമ്പിളായിട്ടൊരു കവറാണ്. ഈവൻ അതിൻ്റെ അകത്ത് ലൈറ്റുണ്ട്, ആ ലൈറ്റ് മാറണമെങ്കിലും ഈ ഒരു കവറ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാണ് അത് മാറുന്നത്. കണ്ടോ, ഇതാണ് ആ യൂണിറ്റ്. ആ യൂണിറ്റ് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ഗരാജ് ഇതിൻ്റെ സൈഡിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ഡബിൾ സൈഡ് ടേപ്പ് അതിൻ്റെ കൂടെ തന്നെ അവർ വിടുന്നുണ്ട്. അതിൽ മാനുവലി ഓപ്പറേറ്റ് ചെയ്യണം, റീസെറ്റ് ചെയ്യാനൊരു ബട്ടണുണ്ട്. ഇത് നമ്മുടെ വൈഫൈ ആയിട്ട് കോൺഫിഗർ ഇത് കണക്ട് ചെയ്യാനൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ള ഇൻസ്ട്രക്ഷനിൽ ഫുൾ ഡീറ്റെയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സാധാരണ ഒരു ഇത് കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ കണക്ട് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. $47-ന് ബണ്ണിങ്സിൽ കിട്ടും. ഇനി ഇതിൻ്റെ ഒന്നുകൂടി കാണിച്ചു തരാം. അതിൻ്റെ ഇത് കണ്ടോ, ഇതാണ് ഗ്രിഡ് കണക്ട് എന്ന് പറഞ്ഞ ആപ്പ്. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അതും അതിൻ്റെ കൂടെ വരുന്ന ഇൻസ്ട്രക്ഷനിലുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ ഈ ഈ ഇതിൻ്റെ ഈ ഇത് നമ്മൾ ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ നമുക്ക് നാട്ടിൽ പോയാലും ഈ സാധനം എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഓപ്പണായ ഗരാജ് ഓപ്പൺ ആയാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. നാട്ടിലിരുന്നുകൊണ്ട് ഓപ്പൺ ചെയ്യാം. ഇനി ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റ്, പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗരാജ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം, വേറെ എവിടെ ഇരുന്ന് വേണമെങ്കിലും. അതുകൂടാണ്ട് പല സമയങ്ങളിലും ഗരാജിൻ്റെ അടിയിൽ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി നേരെ എങ്ങോട്ടേലും പോവും. ഈവൻ ഈ പോകുന്ന സമയത്ത് ഗരാജിൻ്റെ ബട്ടൺ നമ്മളൊന്ന് ഞെക്കിയിട്ടങ്ങ് പോകും. ഈ ഞെക്കിയിട്ടങ്ങ് പോണ സമയത്ത് ഈ അടിഭാഗത്ത് ഈ ഗരാജിൻ്റെ റീലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കല്ലിരുന്നാൽ തന്നെ അത് ഫുള്ള് ക്ലോസ് ആയില്ലെങ്കിൽ വീണ്ടും ഓപ്പണായി അങ്ങ് പോകും. അപ്പോൾ ഇത് നമ്മളറിയുന്നില്ല. ഇത് നമ്മളറിയാതിരുന്നിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴായിരിക്കും ഇത് ഓപ്പണായി കിടക്കുന്നത്. അതിൻ്റെ റീസൺ ഇതാണ്, എന്തിലെങ്കിലും തട്ടി നിന്നാൽ പിന്നെ അത് അടയാണ്ട് ഓപ്പണായി പോകും. അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇത് വളരെ ഉപകാരപ്രദമാണ്. ജസ്റ്റ് അണ്ടർ $50 ഉള്ളൂ, 47.50 ആണ് ഇപ്പോൾ ബണ്ണിങ്സിൽ കാണിക്കണേ. ഇത് മേടിച്ച് നമുക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്താൽ സേഫ്റ്റി ഒന്ന്, വീണ്ടും കീ വിട്ടുപോയാൽ കീയുടെ കാര്യം മറന്നുപോയാലും ഓപ്പൺ ചെയ്യാം. പിന്നെ അതിലുപരി നമുക്ക് മൊബൈലിൽ നിന്ന് എവിടെ ഇരുന്ന് വേണേലും മറ്റാർക്കെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. Thank you. ഇനി ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ, ഈ ഗ്രിഡ് കണക്ട് എന്ന് പറഞ്ഞ ആപ്പിൽ നമുക്ക് വീട്ടിൽ പല സാധനങ്ങളും ആഡ് ചെയ്യാൻ പറ്റും. ഈവൻ AC അങ്ങനെയുള്ള അതിൻ്റെ വീഡിയോസ് പിന്നെ ചെയ്യുന്നതായിരിക്കും. Okay, thank you.